ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ ഒരു കട്ട് ഓഫ് വില വിലയിരുത്തലാണ്. നമ്മൾ ഒരുപാട് നാളുകളായി കട്ട് ഓഫിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് നാളുകളായി. കാരണം കട്ട് ഓഫിനെ കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്ത് പിള്ളേരെ വെറുതെ ആശിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമായ കാര്യമാണത്, അല്ലേ? ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എയുടെ കട്ട് ഓഫ് നിലവാരം ഒരുപാട് സ്റ്റഡീസ് വെച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ അഡ്മിൻസ് ഒക്കെ പറയുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഏരിയയൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ രീതിയിലെങ്കിലും നിഗമനങ്ങൾ ശരിയാകുന്നു എന്നൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ പരീക്ഷ എഴുതിയ ഞാൻ എൽ ഡി ക്ലർക്കിൻ്റെ ഇത് വെച്ചാണ് പറയുന്നത് കേട്ടോ. എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പ്രമുഖ ഒരു സ്ഥാപനത്തിലെ ഉദ്യോഗാർത്ഥി ടോപ്പ് മാർക്ക് എൺപത്തി എട്ടായിരുന്നു തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ കട്ട് ഓഫ് എഴുപത്തി മൂന്ന് അറൗണ്ടായിരുന്നു, അല്ലേ? എഴുപത്തി മൂന്നായിരുന്നു. ഇപ്പം ആ സ്ഥാപനത്തിൽ കട്ട് ഓഫ് അത് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ടോപ്പ് മാർക്ക് എഴുപത്തി എട്ടാണ്. ഈ എഴുപത്തെട്ടിന് പുറത്താർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോ അല്ല കാണാം, പക്ഷേ വളരെ മൈന്യൂട്ടായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ. ഇത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, അല്ലേ? അപ്പോൾ ഇതിൽ ആദ്യ ഘട്ടങ്ങളിൽ നിന്ന് ബാക്കിലോട്ട് പോകുന്തോറും മാർക്കുകൾ തമ്മിലുള്ള അന്തരം കുറവായിരിക്കും. ഉദാഹരണം, ഒന്നാം റാങ്ക് കിട്ടിയ ആളിന് ഈ ലിസ്റ്റിൽ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ സെക്രട്ടേറിയറ്റ് ഒയുടെ ഒന്നാമത്തെ റാങ്ക് ലഭിക്കുന്ന ആളിന് നൂറിന് എൺപത്തിനാല് മാർക്കാണ് ഒന്നാം റാങ്ക് എന്ന് വിചാരിക്കട്ടെ. എഴുത്ത് പരീക്ഷയിൽ പത്തിനകത്ത് റാങ്ക് വരുന്ന ആൾ അമ്പത് റാങ്കിന് വെളിയിലാവുമ്പം ചിലപ്പോൾ അയാളുടെ റാങ്ക് എഴുപതി താഴെ പോവാം, എഴുപതി താഴെയല്ല എൺപതി താഴെ പോവാം. ഇരുന്നൂറിന് വെളിയിൽ പോകുമ്പം ഒരു എഴുപത്തഞ്ചിന് താഴെ പോവാം. അഞ്ഞൂറിന് വെളിയിൽ പോകുമ്പോൾ എഴുപതിന് താഴെ പോവാം. ഒരു അറുപത്തിയെട്ട് എഴുപത്തൊന്ന് റേഞ്ചൊക്കെ നമ്മൾ എടുത്ത് നോക്കിയാൽ അതിനകത്ത് ആയിരത്തി സംതിങ് ആൾക്കാർ വരാം. ആ അപ്പോൾ ഏകദേശം കട്ട് ഓഫ് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? അതായത് ഈ പരീക്ഷയ്ക്ക് നമ്മുടെ ഈ പരീക്ഷ കഴിഞ്ഞിറങ്ങിയ റിവ്യൂ വീഡിയോയിലൊക്കെ ഇട്ടേക്കുന്ന ടോപ്പ് മാർക്കൊക്കെ ഒരു എഴുപത് ഡൗൺ ആണ്. പിന്നെ അത്യാവശ്യം നല്ല പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയേക്കുന്നത് എഴുപത്തഞ്ച് എബവ് ആണ്. എൽ ഡി ക്ലർക്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലഭ്യ കിട്ടിയിരിക്കുന്നത് എഴുപത് നിയറാണ്. ഇപ്പം ഈ പരീക്ഷയ്ക്ക് ഇപ്പം എൻ്റെ മാർക്കാണ് നിങ്ങൾ കേ കേട്ടോണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ മാർക്കൊന്നുമില്ല. എനിക്ക് ഒരു അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചേ ഉള്ളൂ. ലിസ്റ്റിൽ വരാൻ സാധ്യത കുറവാണ്. ഞാൻ പോയി നൂറെണ്ണം കറക്കിയടിക്കും. അതാണ് ഞാൻ വേറെ ഡിഗ്രി ലെവലിന് വേണ്ടി പ്രാക്ടീസ് എക്സാം ആയിട്ടാണ് എഴുതുന്നത്. കാരണം ഇത് കിട്ടത്തില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് അപ്പം ഞാൻ സാധ്യതയുള്ള എക്സാമിനെ നോക്കുള്ളൂ. ഓക്കെ, ഇത് വന്നുകൊണ്ട് എഴുതി അത്രയേ ഉള്ളൂ. തുറന്നുള്ള കാര്യം പറഞ്ഞല്ലേ പറ്റുമോ നമുക്ക്. പക്ഷെ ഇതിൻ്റെ ഒരു അവലോകനം എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ശരിയാവും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് പറയുന്നത്.
ഇത് ഒരു എം നല്ല നല്ല ഒരു പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി, അതായത് ഞാൻ ഒരു എൺപത് മാർക്ക് വാങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥി, റാങ്ക് നല്ല ടോപ്പ് റാങ്കിൽ വരുന്ന ഉദ്യോഗാർത്ഥിയായിരിക്കും എൺപത് മാർക്ക് വാങ്ങുന്നത്. ആ ഉദ്യോഗാർത്ഥി എന്തായാലും എൺപത്തഞ്ചിന് മേലെ അറ്റൻഡ് ചെയ്യാൻ സാധ്യതയില്ല. ഒരു രണ്ടോ മൂന്നോ നാലോ മൈനസൊക്കെ അദ്ദേഹത്തിന് വരത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് വരത്തുള്ളൂ, ലേഡിയാവാം. അപ്പോൾ ഈ പരീക്ഷ കൂടുതലും എഴുതിയിരിക്കുന്ന ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്ന കൂടുതലും പെമ്പിള്ളേരാണ്. അപ്പം അപ്പം അവർ ഭയങ്കര അറ്റൻഡ് കൂട്ടൂല, എത്ര കയ്യിൽ അറ്റൻഡ് കൂട്ടൂല. പയ്യന്മാർ കയറ്റും, പെമ്പിള്ളേർ ഇത്രയും കയറ്റി എഴുതൂല. അങ്ങനെ അവർ കയറ്റി എഴുതുന്നുണ്ടെങ്കിൽ എൺപത്തി തൊണ്ണൂറെണ്ണം എഴുതിയാണെങ്കിൽ അവർക്ക് എൺപത്തഞ്ച് എബോ മാർക്ക് കാണും. അങ്ങനെയുള്ളവർ കുറവ് പോയിരിക്കും. അപ്പം അങ്ങനെ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ സാധാരണ ഒരു ലിസ്റ്റിൽ വരണ ഉദ്യോഗാർത്ഥി ഒരു നിയറസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് എയ്റ്റി എയ്റ്റ് ഒക്കെ ആയിരിക്കും അറ്റൻഡ്. ഒരു സാ എബോ ആവറേജ് സ്റ്റുഡൻറ്റ്, ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള സ്റ്റുഡൻറ്റിന് ഒരു പത്ത് തെറ്റെങ്കിലും വരും, പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വരെ തെറ്റ് വരാം. അപ്പോൾ എൺപത്തെട്ടിൽ നിന്ന് പതിനഞ്ച് തെറ്റ് പോയി കഴിഞ്ഞാൽ എഴുപത്തി മൂന്ന് മാർക്ക്, അഞ്ച് മാർക്കും കൂടെ കുറയാം, അറുപത്തെട്ട്. അറുപത്തിയേഴ് മുതൽ എഴുപത്തിരണ്ട് വരെ കട്ട് ഓഫ് ആണ് നമ്മുടെ ഒരു പ്രഡിക്ഷൻ പറയുന്നത്. അറുപത്തിയേഴ് ടു എഴുപത്തിരണ്ട്. ലിസ്റ്റിൽ ആയിരത്തി താഴെ വരെയാണെങ്കിൽ എഴുപത്തിരണ്ട് വരെ ഉയരാം, ആയിരത്തി അഞ്ഞൂറോളം പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അറുപത്തേഴ് വരെ പോവാം. അപ്പോൾ അതിന് താഴെ ഉള്ളവർ ചിലപ്പോൾ എന്നെ ഈ കമൻറ്റ് വന്ന് കുറ്റം പറയുമായിരിക്കും. പക്ഷേ പഠിക്കുന്നവരൊക്കെ ഉണ്ടടേ, ഒരുപാടുണ്ട്. നിങ്ങളിപ്പോൾ അറുപത് പ്ലസ് വാങ്ങിച്ചാൽ നല്ല മാർക്ക് തന്നെയാണ്, അറുപത് പ്ലസ് വാങ്ങിച്ചവരൊക്കെ നല്ല മാർക്ക് തന്നെയാണ്. പക്ഷെ അത് ഈ ലിസ്റ്റിൽ ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടാൻ പറ്റുമായിരിക്കും. പക്ഷെ എങ്കിലും നമ്മുടെ ഒരു കാൽക്കുലേഷനിൽ വളരെ കുറച്ചൊന്നും പറയാൻ പറ്റില്ല. എഴുപത് എന്നാൽ എഴുപത്തഞ്ചിന് പുറത്തൊന്നും നമുക്ക് കട്ട് ഓഫ് നമ്മളിടുന്നില്ല. അറുപത്തിയേഴ് മുതൽ എഴുപത്തിരണ്ട് വരെ, ചിലപ്പോൾ സെവൻറ്റീൻ ഇയർ ആയിരിക്കും, ചിലപ്പോൾ അറുപത്തെട്ട് വരെ, ഒരു അഞ്ച് മാർക്ക് ഡിഫറൻസ് ഒക്കെ നമുക്ക് പറയാൻ പറ്റും. വേണമെങ്കിൽ എഴുപത്തി മൂന്നും വരാം, ഒരു എണ്ണൂറ് വരെ ലിസ്റ്റിലാണ് എഴുപത്തി മൂന്ന് എഴുപത്തിനാലൊക്കെ വരാം. പക്ഷേ എഴുപത്തഞ്ചിന് പുറത്തൊന്നും പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതേപോലെ അറുപത്തഞ്ചിന് താഴോട്ട് പോകുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. സോ അതിൻ്റെ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ഒരു അറുപത്തിയെട്ട് ടു എഴുപത്തിരണ്ട് അല്ലെങ്കിൽ അറുപത്തിയേഴ് ടു എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ആ ഒരു റേഞ്ചാണ് കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. എന്തായാലും എഴുപത്തഞ്ച് പ്ലസ് ഉള്ളവരൊക്കെ നല്ല നിലവാരമുള്ള ആൾക്കാർ തന്നെയാണ്. അറുപത്തഞ്ച് പ്ലസ് വാങ്ങിച്ചവർ സാധ്യതാ പട്ടികയിൽ വെയിറ്റിംഗ് ആയിരിക്കാം, ഏതെങ്കിലും സപ്ലൈ ലിസ്റ്റിലെങ്കിലും ഒക്കെ വരും. പിന്നെ ഈ കാറ്റഗറി ബേസ് അല്ലേ, റിസർവേഷൻ കൂടിയവർക്ക് ചിലപ്പോൾ അറുപത് അറുപത്തഞ്ചൊക്കെ ഗുണം ചെയ്തേക്കാം ചിലപ്പോൾ. ഇപ്പം ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചോദിച്ചിരുന്നു, അവർക്കൊക്കെ സാധ്യത ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. പഴയ ലിസ്റ്റും കൂടെ നിങ്ങളുടെ അടുത്ത് പരിശോധിക്കണം. ഇത് ഏകദേശം ലിസ്റ്റ് തീരുന്ന ലിസ്റ്റിൻ്റെ ഒരു പകുതിയോളം സമയമായപ്പോൾ തന്നെ ലിസ്റ്റ് തീർന്ന ലിസ്റ്റാണ്. അപ്പോൾ ചിലപ്പം പി എസ് സി കുറച്ചുകൂടെ ആൾക്കാരെ ഉൾപ്പെടുത്താം. അത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൻ്റെ നിലവാരമുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിലുണ്ടായിരുന്നു. ആദ്യത്തെ ജി കെ പോർഷൻസ് ക്വസ്റ്റ്യൻസ് കുറേയൊക്കെ വളരെ സ്റ്റേറ്റ്മെൻറ്റ് കൂട്ടിയിട്ടിരുന്നെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ആൻസർ ഓപ്ഷൻ വെട്ടി തന്നെ എഴുതാമായിരുന്നു. പക്ഷേ കുറേ അധികം ഓപ്ഷൻ വെട്ടി ഒരു കളി നടക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് മാത്സൊക്കെ നല്ല നിലവാരം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് അത്യാവശ്യം കുഴപ്പമില്ല. അതും പക്ഷേ അത്രത്തോളം അറ്റൻഡ് ചെയ്യണമെന്നില്ല. ആ സിനോണിം ആൻറ്റോണിം എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല. കറക്കി കുത്തി ശരിയാക്കുന്നവർ, നോർമൽ ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്നവരുണ്ട്, നോർമൽ ക്വസ്റ്റ്യൻസ് ശരിയാക്കി ടഫ് ക്വസ്റ്റ്യൻ വിടുന്നവരുണ്ട്, അതും കയറ്റി എഴുതി. അങ്ങനെയൊക്കെ ഒരുപാട് വെച്ച് നോക്കുമ്പോൾ അറുപത്തി ഏഴ് ടു എഴുപത്, എഴുപത്തൊന്ന് അതൊക്കെ തന്നെ. അപ്പോൾ അറുപത്തി കറക്റ്റ് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അറുപത്തെട്ട്.